ഹലോ ഗൈസ്, നമ്മളിന്നിവിടെ അൺബോക്സ് ചെയ്യാൻ പോകുന്ന സോണിയുടെ Z V E ten Mark two ആണ്. ഈ ബോക്സിൽ കൊടുത്തിരിക്കുന്ന എം ആർ പി തൊണ്ണൂറ്റയ്യായിരം രൂപയാണ്. എന്നാൽ നമുക്ക് ലഭിച്ചത് എഴുപത്തയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്. അപ്പോൾ നമുക്ക് അൺബോക്സിങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ക്യാമറയുടെ കൂടെ നമുക്ക് കിട്ടിയിരിക്കുന്ന ആക്സറീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതാണ് നമുക്ക് ക്യാമറയുടെ കൂടെ ലഭിക്കുന്ന ഡെഡ് ക്യാറ്റ് എന്ന് പറയുന്ന സാധനം. ഇത് വിൻഡ് നോയ്സ് റിഡക്ഷന് വേണ്ടിയിട്ട് ക്യാമറയുടെ മൈക്കിൻ്റെ അവിടെ അറ്റാച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ കൂടെ കൊടുത്തിരിക്കുന്ന പേപ്പേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഈ പേപ്പറിൽ കാണാം two plus one year warranty. ഈ വൺ ഇയർ അഡീഷണൽ വാറണ്ടി നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ആൽഫ കമ്മ്യൂണിറ്റി പേജിൽ കയറിയിട്ട് ഈ പേപ്പറിൽ കാണുന്ന പോലെ നമ്മൾ രജിസ്റ്റർ ചെയ്ത് കൊടുക്കണം. പിന്നെ ബാക്കിയുള്ള പേപ്പേഴ്സിലൊക്കെ കൊടുത്തിരിക്കുന്ന അതിൻ്റെ ഓണാക്കേണ്ട കാര്യങ്ങളും അതിനെപ്പറ്റിയൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാമറയുടെ വാറണ്ടി പേപ്പർ. ഈ പേപ്പർ നമ്മളൊരിക്കലും കളയരുത്. കാരണം നമ്മുടെ ഇൻവോയ്സ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ഈ പേപ്പർ ഉണ്ടെങ്കിൽ ടു ഇയർ വരെ നമുക്ക് വാറണ്ടി ലഭിക്കും. പിന്നെ നമുക്ക് ഏത് ക്യാമറ മേടിച്ചാലും ലഭിക്കുന്ന വേറൊരു സാധനമാണ് നെക്ക് ബാൻഡ്. അപ്പോൾ ഈ നെക്ക് ബാൻഡ് ഞാനങ്ങനെ അധികം യൂസ് ചെയ്യത്തില്ല. ഇപ്പം ജിമ്പലിലൊക്കെ ക്യാമറ യൂസ് ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ എടുക്കാറില്ല. അപ്പോൾ അത് നമുക്ക് തിരിച്ച് വെച്ചേക്കാം. നമുക്കിനി നമ്മുടെ ക്യാമറ എടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ Z V E ten Mark two camera. Camera നല്ല ബിൽഡ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയാണ്. ഇത് പ്ലാസ്റ്റിക് മെറ്റീരിയൽ കൊണ്ട് ബിൽഡ് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് ഈസി ആയിട്ട് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ കൊണ്ടു നടക്കാം. അപ്പോൾ ഇതാണ് നമുക്ക് ക്യാമറയോടെ ലഭിക്കുന്ന ബാറ്ററി. അതായത് എഫ് ഇസഡ് വൺ ഹൺഡ്രഡ് എന്ന് പറയുന്ന ബാറ്ററിയാണ്. ഇത് അത്യാവശ്യം നല്ല ബാക്കപ്പ് ലഭിക്കുന്നൊരു ബാറ്ററിയാണ്. അപ്പോൾ നമുക്ക് ബാറ്ററി ഇട്ടിട്ട് ക്യാമറ ഒന്ന് ഓണാക്കാം. അപ്പോൾ നമുക്ക് ക്യാമറ ഇനി ഓണാക്കാം. ഓണാക്കുമ്പോൾ തന്നെ നമുക്കിതിനകത്തൊരു പിക്സൽ മാപ്പിങ്ങിൻ്റെ ഒരു ഇത് കാണിക്കും. അത് നമ്മൾ ജസ്റ്റ് പിക്സൽ മാപ്പ് ചെയ്യാൻ വേണ്ടി എല്ലാം കൂടെ ഓക്കെ അടിച്ചൊന്ന് വിടുക. അപ്പോൾ അതൊരു ഒരു മിനിറ്റ് എടുത്തിട്ട് അതൊന്ന് പിക്സൽ മാപ്പ് ചെയ്ത് റെഡിയായിട്ട് ഓണായി വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ Unboxingvideo. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ഇതുപോലുള്ള അൺബോക്സിങ് വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Thank you. അപ്പോൾ നമുക്ക് ഈ ക്യാമറയിലെടുത്ത കുറച്ച് വീഡിയോസും കൂടെ കാണാം.